ആ വെളിച്ചം പൊലിഞ്ഞുപോയി. രാജ്യത്ത് ഇനി ഇരുട്ട് മാത്രമാണ്. മതഭ്രാന്തിന്റെ വെടിയുണ്ടയേറ്റ് മഹാത്മാഗാന്ധി മരിച്ചു വീണപ്പോൾ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായിരുന്ന ജവഹർലാൽ നെഹ്റു വിതുമ്പിക്കൊണ്ട് പറഞ്ഞ വാക്കുകളാണിത്. ആശയപരമായി പലതിലും വിയോജിപ്പുള്ളവർ പോലും ഗാന്ധിജിയുടെ ഉദ്ദേശശുദ്ധിയെയും ലാളിത്യത്തെയും അഹിംസാവാദത്തെയും തള്ളിപ്പറഞ്ഞിട്ടില്ല. ഗാന്ധിജിയെ പോലെ ഒരാൾ ഇതുവരെ ജനിച്ചിട്ടില്ല, ഇനി ജനിക്കാനുമിടയില്ല. പകരം വെക്കാനില്ലാത്ത മഹാത്മാ. തികഞ്ഞ രാമഭക്തനായിരിക്കുമ്പോഴും എല്ലാ മതങ്ങളെയും ആദരിച്ചിരുന്ന ഈശ്വര അല്ലാ തേരേ നാം എന്ന് പാടിയ സർവമത സത്യവാദി. വിഭജന സമയത്ത് ഇന്ത്യ പാകിസ്ഥാന് കൊടുക്കാമെന്നേറ്റ പണം നൽകാൻ ഇന്ത്യ വിമുഖത കാണിച്ചപ്പോൾ അതിനെതിരെ നിരാഹാരമനുഷ്ഠിച്ച ഗാന്ധിജി. അതുതന്നെയാണ് RSSകാരനായ നാഥൂറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദു തീവ്രവാദി ഗാന്ധിജിയെ കൊല്ലാൻ കാരണമായി കണ്ടതും. ടാഗോർ മഹാത്മാ എന്ന് വിളിച്ചപ്പോഴും നേതാജി സുഭാഷ് ചന്ദ്രബോസ് രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തപ്പോഴും നമ്മൾ ആരും അത് തിരുത്തിയില്ല. പകരം നമ്മളും അത് ഏറ്റുവിളിച്ചു, രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. നെഹ്റു പറഞ്ഞതാണ് ശരി, രാജ്യം ഇരുട്ടിലാണ്. മതഭ്രാന്തിന്റെ കൂരിരുൾ മേഘങ്ങൾ മൂടിയ ഇരുട്ടിൽ നിന്ന് മോദി വിളിച്ചു പറയുന്നു. 1982 പുറത്തിറങ്ങിയ ഗാന്ധി സിനിമയ്ക്ക് ശേഷമാണത്രേ ഗാന്ധിജിയെ ലോകം അറിയാൻ തുടങ്ങിയത് എന്ന്. ആരാ പറയുന്നത്? സ്വച്ഛ് ഭാരത് മിഷൻ എന്ന കോപ്രായത്തിന് ഗാന്ധിജിയുടെ കണ്ണട ലോഗോയാക്കിയ കക്ഷിയാണ്. സെപ്റ്റി ടാങ്കിൽ നിന്നും മുല്ലപ്പൂവിന്റെ സുഗന്ധം പ്രതീക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഏതായാലും ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നു. ഡോക്ടർ KT Jaleel ഇതുമായി ബന്ധപ്പെട്ട തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് കേവലം മോദിക്കുള്ള മറുപടി മാത്രമല്ല, പ്രശസ്ത സിനിമാ സംവിധായകനും എഴുത്തുകാരനുമായ sathyananthikad ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞ നമ്മൾ അറിയാത്ത ഗാന്ധിജിയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. പുതുതലമുറ അനുകരിക്കേണ്ട ഹൃദയസ്പർശിയായ ആ കുറിപ്പ് ഇങ്ങനെയാണ്. സ്വർഗസ്ഥനായ മഹാത്മാഗാന്ധി. പ്രവാചകത്വം കൽപ്പിക്കപ്പെടാത്ത മനുഷ്യരിൽ പ്രഥമസ്ഥാനം ആർക്കാണ് നൽകുക എന്നാരെങ്കിലും എന്നോട് ചോദിച്ചാൽ എൻ്റെ ഉത്തരം ഒന്നു മാത്രമായിരിക്കും, മഹാത്മാഗാന്ധി. വാചക കസർത്തു നടത്തി കടന്നുപോയ ദിവ്യനല്ല ഗാന്ധിജി. പറഞ്ഞതെന്തോ അതെല്ലാം ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തി കാലയവനികക്കുള്ളിൽ അപ്രത്യക്ഷനായ മഹാമനീഷി. എല്ലാ മതങ്ങളും അനുശാസിക്കുന്ന ലാളിത്യം, ആർദ്രത, കരുണ, വിനയം, സഹജീവി സ്നേഹം, വിമോചന സങ്കല്പം, സ്വാതന്ത്ര്യദാഹം, ത്യാഗബുദ്ധി, പോരാട്ടം, സമരം, ജീവിതവിശുദ്ധി, ധാർമ്മികത ഇവയെല്ലാം ഏതൊരു മതപുരോഹിതനേക്കാളും സാമൂഹ്യ പരിഷ്കർത്താവിനേക്കാളും രാഷ്ട്രീയ നേതാവിനേക്കാളും സ്വജീവിതത്തിൽ പ്രയോഗവൽക്കരിച്ച നിഷ്കപടനായ സന്യാസി. സ്വർഗലബ്ധി ഉറപ്പായ മനുഷ്യരിൽ ഒരാൾ. അദ്ദേഹം ഇന്ത്യക്കാരനായി എന്നുള്ളത് ഓരോ ഇന്ത്യക്കാരൻ്റെയും സൗഭാഗ്യം, അഭിമാനം. ഇന്ത്യയുടെ പര്യായ പദമായി ഗാന്ധിജി എന്ന മനുഷ്യനെ ഓരോ വിദേശിയും കാണുന്നു. മജ്ജയും മാംസവുമുള്ള ഇങ്ങനെ ഒരാൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ പുതിയ തലമുറ വിശ്വസിക്കില്ലെന്ന ആൽബർട്ട് ഐൻസ്റ്റീന്റെ നിരീക്ഷണം എത്ര ശരിയാണ്.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് സധൈര്യം പറയാൻ ചങ്കൂറ്റം കാണിച്ച ഒരു മഹാൻ രാഷ്ട്രീയ സാമൂഹിക മതരംഗത്ത് പിന്നിട്ട 1000 വർഷത്തിനിടയിൽ ജീവിച്ചിരുന്നോ എന്ന് സംശയമാണ്. അത്രമാത്രം താൻ പറയുന്ന വാക്കുകളോട് മഹാത്മജി നീതി പുലർത്തി. മതവിശ്വാസത്തിന്റെ പ്രകടനപരതകളൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. മതത്തിന്റെ ബാഹ്യചിഹ്നങ്ങളോട് ജീവിതത്തിലുടനീളം ഗാന്ധിജി അകലം പാലിച്ചു. നെറ്റിയിൽ ഭസ്മക്കുറി ചാർത്തിയ ഗാന്ധിജിയെ നാം കണ്ടിട്ടില്ല. കാഷായ വേഷമോ രുദ്രാക്ഷമാലയോ ധരിച്ച് ഭക്തവത്സലനായി കൈകൂപ്പി നിൽക്കുന്ന ഗാന്ധിജി നമുക്ക് തീർത്തും അപരിചിതനാണ്. ഒരു സനാതന ഹിന്ദുവാകാൻ ഒരു ക്ഷേത്രത്തിലും പോയി പ്രാർത്ഥിക്കേണ്ടതില്ലെന്ന് ഗാന്ധിജി തൻ്റെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തി. ആൾദൈവങ്ങളുടെ അനുഗ്രഹം തേടി ഒരിടത്തും അദ്ദേഹം പോയില്ല. എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വചനങ്ങളും തൻ്റെ പ്രാർത്ഥനാ ഹാളിൽ മുഴങ്ങണമെന്ന് ഗാന്ധിജി നിർബന്ധം പിടിച്ചു. സർവമത സത്യവാദത്തെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. തൻ്റേതു മാത്രമാണ് ശരിയെന്ന സങ്കുചിത കാഴ്ചപ്പാടുകളെ മനസ്സിൻ്റെ വിശാലത കൊണ്ട് മറികടന്നു. ഒരാളുടെ ചേതനയേറ്റ മൃതദേഹത്തിനരികെ ഇരുന്ന് ഗീതയും ബൈബിളും ഖുർആനും ഗുരുഗ്രന്ഥ സാഹിബും ഒരുപോലെ പാരായണം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മഹാത്മാഗാന്ധിയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോൾ മാത്രമായിരിക്കും. അത്രമേൽ സഹോദരമതങ്ങളെ അദ്ദേഹം ബഹുമാനിച്ചു, ആദരിച്ചു. ഇതര ആശയങ്ങളോടും തത്വചിന്തകളോടും ഗാന്ധിജി ഒരിക്കലും കലഹിച്ചില്ല. അവയോടെല്ലാം സഹിഷ്ണുതാപൂർവം സംവദിച്ചു. ഒന്നിനെയും തള്ളിപ്പറഞ്ഞില്ല, എല്ലാത്തിനെയും ചേർത്തുപിടിച്ചു. മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ മാതാവ് ബിയുമ്മ ഗാന്ധിജിയെ കണ്ടത് സഹോദര തുല്യനായാണ്. അദ്ദേഹത്തെ തൊട്ടറിഞ്ഞ ഇന്ത്യയുടെ നോബൽ സമ്മാന ജേതാവ് രവീന്ദ്രനാഥ് ടാഗോർ ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് മഹാത്മാ എന്നാണ്. സിംഗപ്പൂർ റേഡിയോയിലൂടെ ലോകത്തോട് സംസാരിക്കവേ 1944 ജൂലൈ 6-ന് നേതാജി സുഭാഷ് ചന്ദ്രബോസ് രാഷ്ട്രപിതാവേ എന്ന് വിളിച്ചാണ് ഗാന്ധിജിയെ അഭിസംബോധന ചെയ്തത്. ഇതെല്ലാം സംഭവിച്ചത് ഗാന്ധി റിലീസായ 1982-നും എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്. മഹാത്മാഗാന്ധിയെ ലോകമറിഞ്ഞത് റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ ഇറങ്ങിയതിന് ശേഷമാണെന്ന പ്രധാനമന്ത്രി narendramodiയുടെ അഭിപ്രായ പ്രകടനം വ്യാപകമായാണ് വിമർശിക്കപ്പെട്ടത്. മോദിയുടെ പ്രസ്താവനയ്ക്കെതിരെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ രംഗത്തുവന്നു. ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത് എഴുത്തുകാരനും മലയാളത്തിന്റെ പ്രിയപ്പെട്ട സംവിധായകനുമായ sathyananthikadിന്റെ കുറിപ്പാണ്. പുതിയ സാഹചര്യത്തിലാണോ അദ്ദേഹം എഴുതിയതെന്നറിയില്ല. എന്നാൽ എക്കാലത്തേക്കും പ്രസക്തമാണ് ആ വരികൾ. Sathyananthikad എഴുതുന്നു: പിൻഗാമികളില്ലാത്ത ഒരാൾ. ഗാന്ധിജിയെപ്പറ്റി വായിച്ച ഒരു അനുഭവക്കുറിപ്പിന്റെ കഥ ഒരിക്കൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞിരുന്നു. ഗാന്ധിജി സബർമതി ആശ്രമത്തിൽ ഉണ്ടായിരുന്ന കാലം ഒരു ധനിക കുടുംബത്തിലെ സുന്ദരിയായ ഒരു പെൺകുട്ടി ഗാന്ധിജിയുടെ ആദർശത്തിൽ ആകൃഷ്ടയായി ആശ്രമത്തിൽ ചെന്നു. ആഡംബര ജീവിതം മടുത്തു കഴിഞ്ഞ അവൾക്ക് ഗാന്ധിജിയോടൊപ്പം പ്രവർത്തിക്കണം. ലളിത ജീവിതം നയിച്ച് ഒരു സാധാരണ ശിഷ്യയായി ആശ്രമത്തിൽ കൂടണം. അവിടുത്തെ ഏത് ജോലിയും ചെയ്യാൻ തയ്യാർ. ഗാന്ധിജി അവളുമായി സംസാരിച്ചു. ഒരു കാപഡ്യവുമില്ലാത്ത കുട്ടി.
അവളുടെ ആഗ്രഹം ആത്മാർത്ഥമാണെന്ന് മനസ്സിലാക്കിയ ഗാന്ധിജി അവളെ സ്വീകരിച്ചു. ആശ്രമത്തിന്റെ നടത്തിപ്പുകാർക്ക് മേൽനോട്ടം വഹിക്കുന്ന മാനേജരെ വിളിച്ച് ഇനി മുതൽ അവളും നമ്മളോടൊപ്പം ഉണ്ടാകും, ആശ്രമത്തിലെ ഏതെങ്കിലും ജോലികൾ ഏൽപ്പിക്കണമെന്നും പറഞ്ഞു. അവൾക്ക് കിട്ടിയ ജോലി 80 വയസ്സ് കഴിഞ്ഞ പട്ടികജാതിയിൽപ്പെട്ട ഒരു വൃദ്ധന്റെ പരിചരണമായിരുന്നു. മാനസിക നില തെറ്റിയ അയാളുടെ മുറി വൃത്തിയാക്കണം, കുളിപ്പിക്കണം, വസ്ത്രം ധരിപ്പിക്കണം, മുറിവുകളിൽ മരുന്നുവെച്ചു കെട്ടണം. അതിരാവിലെ ആ മുറിയിലേക്ക് കടന്നു ചെല്ലുന്ന അവളെ എതിരേൽക്കുക അസഹ്യമായ ദുർഗന്ധമാണ്. മലമൂത്ര വിസർജനമൊക്കെ അയാൾ ആ മുറിയിൽ തന്നെയാണ് നിർവഹിച്ചിരുന്നത്. ഇതെല്ലാം കോരിക്കളഞ്ഞ് കഴുകി വൃത്തിയാക്കുമ്പോൾ സ്വബോധമില്ലാത്ത വൃദ്ധൻ അസഭ്യവാക്കുകൾ കൊണ്ട് ചീത്ത വിളിക്കും. എല്ലാം സഹിച്ച് ഒരാഴ്ചയോളം ഈ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അവളാകെ വശം കെട്ടു. പക്ഷേ ഗാന്ധിജിയോടുള്ള ആദരവ് മൂലം ആരോടും പരാതിപ്പെടാൻ തുനിഞ്ഞില്ല. ഒരു ദിവസം ഗാന്ധിജി അതുവഴി വന്നപ്പോൾ ദുർഗന്ധം വമിക്കുന്ന ആ മുറി വൃത്തിയാക്കുന്ന പെൺകുട്ടിയെ കണ്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഗാന്ധിജി ശ്രദ്ധിച്ചു. മാനേജരെ വിളിച്ച് അവൾക്ക് മറ്റേതെങ്കിലും ചുമതല നൽകാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. തോട്ടത്തിലെ ചെടികൾ നനയ്ക്കുകയോ പച്ചക്കറികൾക്ക് വളമിടുകയോ ചെയ്യുന്ന ജോലികൾ. ആശ്രമത്തിലെ പുതിയ ചുമതല അവൾക്ക് വലിയ ആശ്വാസമായി. പൂർണ്ണ തൃപ്തിയോടെ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഒരു ദിവസം അവൾക്ക് താൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി ഇപ്പോൾ ആരായിരിക്കും ചെയ്യുന്നതെന്നറിയാൻ ജിജ്ഞാസ തോന്നി. വെറുതെ ഒരു കൗതുകം. പിറ്റേന്ന് അതിരാവിലെ അവൾ ആ വൃദ്ധന്റെ മുറിക്കടുത്ത് ചെന്ന് നോക്കുമ്പോൾ കണ്ടത് ഗാന്ധിജി തന്നെ ആ ജോലികൾ ചെയ്യുന്നതാണ്. അവൾ അമ്പരന്നുപോയി. ആ പെൺകുട്ടിയുടെ ഈ അനുഭവക്കുറിപ്പ് വായിച്ച് ഗാന്ധിജിയുടെ നിത്യവിമർശകനായിരുന്ന വിപിൻ ചന്ദ്ര അദ്ദേഹത്തിന്റെ ആരാധകനായി മാറിയെന്നാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ തെളിഞ്ഞത് ഈ സംഭവമാണ്. പ്രഖ്യാപനങ്ങൾ നടത്തുകയും അണികളോട് ആഹ്വാനം ചെയ്യുകയുമല്ല ഗാന്ധിയുടെ രീതി. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് ആർക്കുവേണ്ടിയും കാത്തുനിൽക്കാതെ സ്വയമങ്ങ് ചെയ്യും. മറ്റുള്ളവർക്ക് അത് മാതൃകയായി മാറുന്നത് പിന്നീടാണ്. ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആദ്യമായി വായിക്കുന്നത്. അന്ന് അതിൻ്റെ ആഴമൊന്നും മനസ്സിലായിട്ടില്ല. ഗാന്ധിജിയുടെ ആത്മകഥ ഞാനും വായിച്ചെന്ന് മേനി പറയാൻ ഉപകരിച്ചു എന്ന് മാത്രം. മനസ്സിരുത്തി വായിക്കുന്നത് മുതിർന്നതിന് ശേഷമാണ്. അപ്പോഴേക്കും ഗാന്ധിജിയുടെ ജീവിത വീക്ഷണങ്ങൾ അറിയാതെ എന്നെ സ്വാധീനിച്ചു തുടങ്ങിയിരുന്നു. ഒരു ഇന്ത്യൻ പ്രണയകഥ എന്ന ചിത്രത്തിന്റെ അവസാന ഭാഗത്ത് അയ്മനം സിദ്ധാർത്ഥന് ഐറിൻ എന്ന കഥാനായിക ഗാന്ധിജിയുടെ പുസ്തകം നൽകുന്നുണ്ട്. നിങ്ങളൊക്കെ മറന്നു തുടങ്ങിയ ഒരു മനുഷ്യന്റെ കഥയാണ്, വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മുടെ ജനസേവകർ ഇപ്പോഴും ഗാന്ധിജിയെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. രാഷ്ട്രീയം തൊഴിലാക്കിയവർക്ക് ആ അജ്ഞത ഒരനുഗ്രഹം തന്നെയാണ്. തന്നേക്കാൾ ചെറിയവനായി ആരുമില്ല എന്ന് വിശ്വസിച്ച് ജീവിച്ച ആ മനുഷ്യനെ അവർക്കൊന്നും മാതൃകയാക്കാനാവില്ലല്ലോ. സമരങ്ങൾ അക്രമാസക്തമാകുമ്പോൾ ആദ്യം കല്ലേറ് കൊള്ളുന്നത് ഗാന്ധിജിക്കാണ്. അഹിംസയല്ല, രക്തസാക്ഷികളെ സൃഷ്ടി അധികാരത്തിലേക്കുള്ള എളുപ്പവഴിയെന്ന് വിശ്വസിക്കുന്നവർക്ക് ഗാന്ധിജി കാലാഹരണപ്പെട്ട ഒരാശയമാണ്. അവർ ഗാന്ധി പ്രതിമകൾ തകർക്കും.
ശിരസറ്റ ഗാന്ധിജിയുടെ രൂപം ടിവിയിലും പത്രങ്ങളിലും കാണുമ്പോൾ അറിയാതെ നെഞ്ചിനുള്ളിൽ ഒരു വിങ്ങലുണ്ടാകാറുണ്ട്. വിദേശികൾക്ക് ഇപ്പോഴും ഇന്ത്യ ഗാന്ധിജിയുടെ നാടാണ്. വർഷങ്ങൾക്ക് മുമ്പ് സിനിമ സംവിധാനം ചെയ്തു തുടങ്ങിയ കാലത്ത് ലണ്ടനിൽ വെച്ച് ഒരു സിനിമ ചിത്രീകരിക്കാനുള്ള അവസരമുണ്ടായി. 80കളുടെ തുടക്കത്തിലാണ് മണ്ടന്മാർ ലണ്ടനിൽ എന്ന ചിത്രം. ഗാന്ധി എന്ന സിനിമ ലോകം മുഴുവൻ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ലണ്ടനിലെ ഔട്ട്ഡോർ ഷൂട്ടിംഗ് സമയത്ത് ചിത്രീകരണത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ ബ്രിട്ടീഷുകാരായ നാട്ടുകാർ മുന്നോട്ട് വന്നത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ഷൂട്ടിങ്ങിനുള്ള അനുവാദം വാങ്ങാനും ഇടക്ക് ഭക്ഷണം എത്തിക്കാനുമെല്ലാം അവർ തയ്യാറായി. ഗാന്ധിയുടെ നാട്ടുകാരല്ലേ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, അതായിരുന്നു പരിഗണനക്കുള്ള കാരണം. ഗാന്ധിയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റൻബറോയും ഗാന്ധിയായി അഭിനയിച്ച ബെൻ കിൻസിലുമൊക്കെ ആ സമയത്ത് ലണ്ടനിലുണ്ട്. പോകുന്നതിന് മുമ്പ് നമുക്ക് അവരെയൊന്ന് നേരിട്ട് കാണാൻ പറ്റുമോ എന്ന് നടൻ സുകുമാരനൊരു ആഗ്രഹം. ബഹദൂറും ശങ്കരാടിയും നെടുമുടി വേണുവുമൊക്കെ ഉള്ളപ്പോഴാണ് സുകുമാരന്റെ ചോദ്യം. ബഹദൂർക്ക പറഞ്ഞു, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ആരുമത് കാര്യമായി എടുത്തില്ല. പക്ഷേ ബഹദൂർ വിദഗ്ധമായി അതിനുള്ള സാഹചര്യമൊരുക്കി. അന്നത്തെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ബഹദൂറിന്റെ അടുത്ത ബന്ധുവായ ഡോക്ടർ സയ്യിദ് മുഹമ്മദായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞ് ഇന്ത്യ ഹൗസിൽ ഗാന്ധിയിലെ കലാകാരന്മാർക്കും ഇന്ത്യയിൽ നിന്നുള്ള സിനിമാ സംഘത്തിനും ഒരുമിച്ചൊരു വിരുന്നു സൽക്കാരം ഏർപ്പാടാക്കി. കടം വാങ്ങിയ ഡിന്നർ സ്യൂട്ടുമൊക്കെ അണിഞ്ഞ് ഞങ്ങൾ ഇന്ത്യ ഹൗസിൽ ചെന്നു. നടി ജലജയും അമ്മയും മാത്രമാണ് ആകെയുള്ള സ്ത്രീ സാന്നിധ്യം. ആറ്റംബറോയടക്കമുള്ളവരൊക്കെ നേരത്തെ എത്തിയിരുന്നെങ്കിലും നമ്മുടെ ഗാന്ധിജിയെ മാത്രം കാണാനില്ല. ഡിന്നർ ആരംഭിച്ചപ്പോഴാണ് ബെൻ കിൻസിലി വലിയൊരു ക്ഷമാപണത്തോടെയാണ് ഓടിക്കിതച്ചെത്തിയത്. അദ്ദേഹം അന്ന് അവിടെ ഒരു നാടകത്തിൽ അഭിനയിക്കുകയായിരുന്നു അത്രേ. മേക്കപ്പ് പോലും മാറ്റാതെയാണ് അദ്ദേഹം പാർട്ടിക്കെത്തിയത്. ഞങ്ങൾ അക്ഷരാർത്ഥത്തിൽ അതിശയിച്ചുപോയി. മഹാത്മാഗാന്ധിയായി വേഷമിട്ട് ലോകത്തിന് മുഴുവൻ ശ്രദ്ധ നേടിയ നടൻ, ആ വർഷത്തെ ഓസ്കാർ അവാർഡ് ജേതാവ്, ആ മനുഷ്യനാണ് നാടകത്തിൽ അഭിനയിക്കുന്നത്. അടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ സ്വന്തം ഒരാളെന്ന തോന്നലായിരുന്നു ഞങ്ങൾക്കെല്ലാം. ഒന്നുമില്ലെങ്കിലും നമ്മുടെ ഗാന്ധിജിക്ക് ജീവൻ പകർന്നയാളല്ലേ. ഗാന്ധിജിയുടെ ഇരുണ്ട നിറം കിട്ടാൻ വേണ്ടി മാസങ്ങളോളം ആറ്റംബറോ തന്നെ വെയിലത്ത് കിടത്തിയെന്ന് ബെൻ കിങ്സ്ലി തമാശയായി പറഞ്ഞു. ഗാന്ധിജി തന്നെയാണ് തൊട്ടടുത്ത് നിൽക്കുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നി. ഒരു വ്യക്തി എന്നതിനപ്പുറത്ത് ഒരാശയം തന്നെയാണ് മഹാത്മാഗാന്ധി. ഉയർച്ചകളിൽ അഹങ്കരിക്കാത്തവരെ കാണുമ്പോൾ നമ്മൾ ഗാന്ധിജിയെ ഓർക്കും. സമ്പന്നതക്കുള്ളിലും ലളിത ജീവിതം നയിക്കുന്നവരെ കാണുമ്പോഴും അലിവോടെ നിരാലംബരുടെ കണ്ണീരൊപ്പുന്നവർ കാഴ്ചവട്ടത്തെത്തുമ്പോഴും നമ്മളറിയാതെ ഗാന്ധിജി നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. ഭാരതീയൻ എന്ന് അഭിമാനം കൊള്ളാൻ നമുക്കെന്നും ഒരേ ഒരു ഗാന്ധിജി മാത്രം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.